എന്താ അച്ചായി ഇത്?
സർപ്രൈസ്.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നോക്കിക്കേ, രാവിലെ മുതൽ രണ്ട് ദിവസം കൊണ്ട് ഫുൾ മഴ തന്നെയാണ് കേട്ടോ. പക്ഷെ ഇവിടെ മഴ പെയ്യുന്ന കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ മഴയത്ത് ഇറങ്ങി നിൽക്കുകയാണ്. ചുമ്മാ നിൽക്കുകയല്ല, എൻ്റെ അച്ചായി ഇപ്പം വരും കേട്ടോ. അപ്പൊ അച്ചായി അമ്പലത്തിൽ നിന്ന് വരുന്നതും കാത്ത് നിൽക്കുക. സാധാരണ വൃശ്ചിക മാസത്തിലാണെങ്കിൽ എന്ത് വെയിലും എന്ത് കാറ്റും ഒക്കെ അല്ലേ. വേണ്ട, എൻ്റെ അച്ചായി എത്തിയിട്ടുണ്ട്. അപ്പൊ മഴയത്ത് മഴയൊക്കെ ആയതുകൊണ്ട് കാറ് രാവിലെ കൊണ്ടുപോയി. സ്കൂട്ടറിൽ പോയാൽ എത്ര റെയിൻകോട്ട് ഇട്ടെന്ന് പറഞ്ഞാലും അച്ചായി നനയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കാറിനകത്ത് പോയാൽ മതി, കുഴപ്പമില്ലല്ലോ. അങ്ങനെ എൻ്റെ അച്ചായി വന്നിട്ടുണ്ട്. അച്ചായി വരുന്ന കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നമ്മളെ ഇഷ്ടപ്പെടുന്ന നമ്മളോട് അടുത്ത് നിൽക്കുന്നവർ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. എന്താ അച്ചായി ഇത്?
സർപ്രൈസ്. എന്നാ പിങ്കിമോളെ, ഒരു സർപ്രൈസ്.
എന്തുവാ കൊണ്ടുവന്നേ? എന്താ ഈ കവറിനകത്തൊക്കെ മഴവെള്ളത്തില്?
തുറന്നു നോക്ക്,
നോക്കാം, അങ്ങോട്ട് ഒന്ന് തുറന്ന് നോക്കാം. കൊറേ വലിയ കവറിലുള്ള ഗിഫ്റ്റാ.
തുറന്നു നോക്ക്.
സൂപ്പർ.
ഇഷ്ടപ്പെട്ടാ?
ഒരു പവന്റെ മാല കൊണ്ട് വന്നാ എനിക്ക് ഇത്രയും സന്തോഷം വരത്തില്ല.
ആ ആ
ഏ സ്വർണം കൊണ്ട് വന്ന ഉദാഹരണം എനിക്ക് സന്തോഷം വരത്തില്ല.
ആ
അപ്പൊ എന്റെ സന്തോഷം എത്ര ഉണ്ടെന്ന് ഊഹിക്കാല്ലോ.
ആ
അത്രയ്ക്ക് സന്തോഷമായി. കാരണം ഇത് എന്റെ അച്ഛൻ വിദേശത്ത് നിൽക്കുമ്പോ ഉള്ള ഫോട്ടോയാ.
ആ
അപ്പൊ ഞാനിത് ജെമിനിയിലെ ആപ്പിനകത്ത് ചെയ്തായിരുന്നു. പക്ഷേ അച്ചായിയുടെ വാട്സപ്പിൽ ഇത് സൂക്ഷിച്ച് എന്റെ ഫോണിൽ ഇട്ടാ ഡിലീറ്റ് ആയി പോകും. പക്ഷെ തന്നത് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. പക്ഷെ ഇത് ഒരുപാട് ഒരുപാട് സന്തോഷം, ഭയങ്കര സന്തോഷമായി പോയി.
ആ നീ ഫോട്ടോ എവിടാ വെക്കുന്നേ?
അതൊക്കെ നോക്കിക്കോ, കാണിച്ചു തരാം.
ആ
അപ്പം ഒന്ന് ആദ്യം ഒന്ന് കാണിച്ചേ. ഞാനും എന്റെ അച്ചായി, എന്റെ അച്ഛനും.
ഉം, ഉം,
ഉം എന്റെ അച്ഛനെ ഞാൻ ഇതിപ്പോ ഇവിടെ നമുക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡായിട്ട് ഒരുപാട് ഫോട്ടോസ് വെക്കാം. എന്റെ ഫോട്ടോഗ്രാഫി കാരണം എന്റെ അച്ചായി എനിക്ക് സ്റ്റാൻഡ് മേടിച്ചു തന്നത്.
ഉം.
അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നതേ, നമ്മളെ എടുത്ത് അങ്ങോട്ട് മാറ്റാം, നമ്മളെ എടുത്ത് ഇവിടെ വെക്കാം, പോരെ?
ആ ആ ആ
എന്റെ അച്ചായി എവിടെ ഇരിക്കട്ടെ?
ആ
എന്റെ അച്ഛൻ ഇവിടെ ഇരുന്നോട്ടെ,
ആ
നമ്മളിവിടെ ഇരുന്നോട്ടെ. എങ്ങനുണ്ട്?
ആ കൊള്ളാം.
കൊള്ളാവോ? അപ്പൊ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം ഇതാണ് കൂട്ടുകാരെ എൻ്റെ അച്ചായി എനിക്ക് ഫ്രെയിം ചെയ്യിച്ചോണ്ട് തന്ന സ്വർണത്തിനെക്കാട്ടും നിധിയെക്കാട്ടി എല്ലാം അമൂല്യമുള്ള ഒരു ഫോട്ടോയാണിത് കേട്ടോ.
ആയി.
അത്രയ്ക്ക് ഇഷ്ടമാണ് എൻ്റെ അച്ഛനെ എനിക്ക്. അപ്പൊ എൻ്റെ അച്ഛനും ഞാനും കൂടെ നിൽക്കുന്ന ഫോട്ടോയാണിത്. അപ്പൊ എൻ്റെ അച്ഛൻ ഗൾഫിൽ നിൽക്കുന്ന ടൈമിലുള്ള ഒരു ഫോട്ടോയാണിത് കേട്ടോ. അച്ഛൻ്റെ അല്ലാതുള്ള ഫോട്ടോസും ഉണ്ട് ഇവിടെ.